വിവാദം ഉണ്ടാക്കാനുള്ള പരിപാടിയാണോ?
അല്ല, മൊത്തം
കൂടുതലുള്ളവർ കപ്പടിക്കും. അതിപ്പോ എന്ത് ചെയ്യാൻ പറ്റും?
സൂര്യയുടെ ഒരു ഇതിൽ ആർക്ക് കപ്പ് കിട്ടണമെന്നാണ് ആഗ്രഹിക്കുന്നത്?
ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, ഞാൻ സ്ഥിരമായിട്ട് ഗെയിം കാണുന്ന ഒരു വ്യക്തിയല്ല. ഞാൻ കാണാത്തൊരു ഗെയിമിനെ കുറിച്ച് ഞാൻ എങ്ങനെയാണ് അഭിപ്രായം പറയുക? ഏറ്റവും കൂടുതൽ ഡിസർവിങ് ആയിട്ടുള്ള ആൾക്കാർ ജയിക്കട്ടെ, അത്രയേ ഉള്ളൂ.
നേരിട്ട് പരിചയമുള്ള ആൾക്കാരല്ലേ?
ഇപ്പം ഈ
ഞാൻ പറഞ്ഞിരുന്നു അപ്പാനി പറയണ വിഷയം.
സൈദർ ഇപ്പം ഈ സൂര്യൻ്റെ സീസൺ എടുക്കുമ്പോൾ എല്ലാ സീസണിലെ ആൾക്കാരും ഈ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുമിച്ച് കൂടുന്നു, അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് സൂര്യൻ്റെ നിങ്ങളങ്ങനെ കൂടാറുണ്ടോ? ഇല്ല. അതെന്തുകൊണ്ടായിരിക്കും?
എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ ആരും കൂടാറില്ല. അറിയത്തില്ല, എല്ലാവരും തിരക്കിലായതുകൊണ്ടായിരിക്കും.
ആ, നിങ്ങളുടെ ആ സീസൺ വിന്നറെ കണ്ടിട്ടുണ്ടോ? പിന്നെ കണ്ടിട്ടുണ്ടായിരുന്നോ?
ഇല്ല,
കണ്ടില്ല.
ആരായിട്ട് കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചിട്ടുമില്ല.
ഇല്ല, എന്തെങ്കിലും ഓണം വിഷു ഒക്കെ വരുമ്പം വിഷ് ചെയ്യും, അത്രയേ ഉള്ളൂ. കാണുമ്പോൾ സ്നേഹം.
അങ്ങനെ ഒരുമിച്ച് കൂടി ഒരു പരിപാടി നടന്നില്ല ഇതുവരെ.
ഇല്ല ഇല്ല.
ആരുടെ കല്യാണത്തെ ഒരു ആ
അനൂപിന്റെ കല്യാണം വന്നിരുന്നു, പക്ഷെ അത് കോവിഡ് ടൈം ആയതുകൊണ്ട് എല്ലാവർക്കും ഒന്നും പോകാൻ പറ്റില്ല.
ഓക്കെ. കണ്ണ് ഭയങ്കര അടിപൊളിയായിട്ടുണ്ട്.
ആണോ? Thank you.
കണ്ണെന്ത് പ്രത്യേകത എന്തെങ്കിലും?
പ്രത്യേകതയൊന്നുമില്ല, കണ്ണെഴുതിയേക്കണേ
അല്ല, പൂച്ചക്കണ്ണാണോ? അല്ലല്ലോ.
പൂച്ച കണ്ടല്ല.
ഇല്ല. Okay, thank you.
Thank. വിവാദം ഉണ്ടാക്കാനുള്ള പരിപാടിയാണോ?
അല്ല, മൊത്തത്തിൽ പറയാം.
ഒന്നാമത് ഇപ്പം ഞാൻ സപ്പോർട്ട് ചെയ്യുന്നു ഇല്ലയോ എന്നുള്ളതല്ല, നമ്മൾ ഈ ലോകം എന്ന് പറയുന്നത് എല്ലാവർക്കും കൂടെ ഉള്ളതല്ലേ.
ഉം, ഉം,
അപ്പം അവർക്കിപ്പോൾ നമ്മുടെ പെർമിഷൻ വേണ്ട അവിടെ ജീവിക്കണമെന്നുണ്ടെങ്കിൽ, അല്ലേ?
ആ,
ഇപ്പം ഇവിടെയുള്ള എല്ലാവർക്കും കൂടെ ഉള്ളതാണ് ഈ ലോകം. അപ്പം അവർ നമ്മൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാതെ ജീവിച്ചു പോവുകയാണെങ്കിൽ പോട്ടെ. ഇപ്പം എനിക്ക് ട്രാൻസ് ഫ്രണ്ട്സൊക്കെ ഉണ്ട് എന്ന് കരുതി അവർ വീട്ടിൽ വന്നാൽ ഞാൻ കേറ്റാണ്ടിരിക്കുകയൊന്നുമില്ല കേട്ടോ.
ഉം.
അവർ മനുഷ്യന്മാരായിട്ട് ഉറപ്പായിട്ട് കയറ്റും.
വീട്ടിൽ ഇപ്പൊ ആദില നൂറ വീട്ടിലൊക്കെ വരികയാണെങ്കിൽ വീട്ടിലേക്ക്.
ഞാൻ അവരെ മനുഷ്യരായിട്ടേ കാണുന്നുള്ളൂ.
ആ,
എന്തിനാണ് അവരെ നമ്മുടെ സെക്ഷുവാലിറ്റി നമ്മൾ നോക്കേണ്ട കാര്യമില്ലല്ലോ. ഞാൻ മനുഷ്യനായിട്ട് കണ്ടിട്ട് കയറ്റും, ഞാൻ അത്രയും നോക്കുള്ളൂ.
അല്ല, ബിഗ് ബോസിന് ഇവരെ കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്ന പോലെ തോന്നിയിട്ടുണ്ട്. ആദില നൂറക്ക് കൂടുതൽ പരിഗണന ബിഗ് ബോസ് കൊടുക്കുന്ന പോലെ ആ രീതിയിലുള്ള
അല്ല, ആദില നൂറെ ഇഷ്ടപ്പെടുന്ന ഒത്തിരി ആളുകളുണ്ട് വെളിയിൽ.
ആ
ഇപ്പം ഇഷ്ടപ്പെടാത്ത ആൾക്കാരുണ്ട്. അത് ഓരോരുത്തരുടെ ചോയ്സ് അല്ലേ. ഇപ്പം ലക്ഷ്മിക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ട് ലക്ഷ്മി ഇഷ്ടമല്ല എന്ന് പറഞ്ഞു. അത് ലക്ഷ്മിയുടെ അഭിപ്രായ സ്വാതന്ത്ര്യം. അപ്പം ഇഷ്ടമുള്ളവർ അങ്ങനെ പറയുന്നു. അപ്പം എല്ലാവർക്കും അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്. ഇപ്പം ലാലേട്ടന് ഇഷ്ടമാണ്, ലാലേട്ടൻ അത് പറഞ്ഞു. അപ്പം എനിക്ക് പേഴ്സണലി അവരോട് പ്രത്യേകിച്ച് ദേഷ്യവും ഇല്ല, ഭയങ്കരമായിട്ടുള്ള സ്നേഹവും അറ്റാച്ച്മെൻറ്റും ഇല്ല.
ഉം.
പക്ഷെ അവരും അവരുടെ കാര്യമായിട്ടങ്ങ് ജീവിച്ചു പോകട്ടെ, അത്രേ ഉള്ളൂ.
അപ്പൊ വീട്ടിൽ വന്നാൽ കയറ്റും, കുഴപ്പമൊന്നുമില്ല.
അതിനെന്താ, മനുഷ്യന്മാരല്ലേ നമ്മളൊക്കെ. ഈ ഇന്നോ നാളെ, ഇപ്പം നാളെ മോൻ എന്ത് സംഭവിക്കും നമുക്ക് അറിയോ?
ഇല്ല.
നമ്മളൊക്കെ ഏത് നിമിഷവും മരിച്ചു പോകുന്ന കുറച്ച് ജന്മങ്ങളാണ് അല്ലേ? അതിൻ്റെ ഇടയിൽ ഈ കുറേ ഹേറ്റും കുറേ കാര്യങ്ങളൊക്കെ കുത്തിക്കയറ്റി വെച്ചിട്ട് ഇപ്പം നമുക്ക് എന്ത് കിട്ടാനാ?
ആ.
അല്ല, മൊത്തം ഞാൻ ഇപ്പോൾ സീസൺ 7 എടുക്കുകയാണില്ലേ, മൊത്തത്തിൽ അഭിപ്രായം വരുന്നത് കണ്ടന്റ് നിലവാരം വളരെ കുറവാന്ന് പറഞ്ഞ ഓരോ സീസൺ കഴിയും തോറും അങ്ങനെ തോന്നിയിട്ടുണ്ടോ പേഴ്സണലി അങ്ങനെ?
അല്ല, അത് ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നു. ഞാൻ സീസൺ കംപ്ലീറ്റ് കാണുന്ന ഒരു വ്യക്തിയല്ല. കാണാതെ നമുക്ക് അഭിപ്രായം പറയാൻ പറ്റില്ല. പക്ഷേ ഈ സീസൺ 7 ഇഷ്ടപ്പെടുന്ന ആളുകൾ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, ടാസ്കിൻ്റെ കാര്യത്തിൽ മാത്രമേ കുറച്ചൊരു പരാജയമായിട്ട് തോന്നിയിട്ടുള്ളൂ. ബാക്കി കോണ്ടന്റ് എല്ലാവരും കൊടുക്കുന്നുണ്ടല്ലോ. അനീഷ് കൊടുക്കുന്നുണ്ട്, അനു കൊടുക്കുന്നുണ്ട്, ഷാനവാസ് കൊടുക്കുന്നുണ്ട്, നിങ്ങൾ പറഞ്ഞ ആദില നൂറ കൊടുക്കുന്നുണ്ട്, എല്ലാവരും കൊടുക്കുന്നുണ്ട്. അവരുടേതായ രീതിയിൽ നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവായിട്ടുള്ള ഗെയിമും കളിക്കുന്നുണ്ട്. പിന്നെന്താ കുഴപ്പം?
ഓക്കെ, ശരി, thank you.